കനത്ത മഴയെ തുടർന്ന് ഏറ്റുമാനൂരിൽ വീട് തകർന്നു. പാറോലിക്കൽ ഭാഗത്ത് നെടിയാനിൽ ജിബി ജോസഫിന്റെ വീടാണ് തകർന്നത്. ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം.
3 ദിവസമായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്നാണ് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി 32-ാം വാർഡ് പാറോലിക്കൽ ഭാഗത്ത് നെടിയാനിൽ ജിബി ജോസഫിന്റെ വീട് തകർന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. അടുക്കളയുടെ ഭാഗം വലിയ ശബ്ദത്തോടെ തകർന്നു വീഴുകയായിരുന്നു. ജിബിയുടെ അമ്മ ഏലിയാമ്മയും ഭാര്യ ജിൻസിയും 6 മാസം പ്രായമുള്ള കുഞ്ഞും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ജിൻസി അടുക്കളയിൽ പണികൾ ചെയ്യുന്നതിനിടെ ശബ്ദം കേട്ട് ഓടി മാറുകയായിരുന്നു.
അടുക്കളയുടെ ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞു പോയി. അതിലും ആർക്കും അപകടമൊന്നും ഉണ്ടായില്ല. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു കുറച്ച് മുമ്പേ വരെ.
ആരൊക്കെയുണ്ടായിരുന്നു വീട്ടിൽ സംഭവിക്കുന്നു?
മോളും കുഞ്ഞു കൊച്ചും ഞാനും പിന്നെ മകനും.
അടുക്കളയും ചിമ്മിനിയും പൂർണ്ണമായും തകർന്നു. വാട്ടർ ടാങ്കും അടുക്കള ഉപകരണങ്ങളും നശിച്ചു. വാർഡ് കൗൺസിലർ വിജി ചാവറ സ്ഥലം സന്ദർശിച്ചു.
മഴക്കെണിയിൽ ഇന്ന് ഉച്ചയ്ക്ക് 2:30-ഓടുകൂടി നമ്മുടെ വാർഡിൽ നെടിയാനിയിൽ ജിബിൻ്റെ വീട് അടുക്കള ഭാഗം മൊത്തം ഇടിഞ്ഞു വീഴ്. അടുക്കളയ്ക്കകത്ത് അമ്മയും മോളും കുഞ്ഞു കൊച്ചും ഉണ്ടായിരുന്നു. ചെറിയ ശബ്ദം കേട്ടപ്പോൾ അവരോടി മാറുകയാണ് ചെയ്ത്. അതുപോലെ അടുക്കളയുടെ ഭാഗങ്ങൾ മൊത്തം ഭിത്തികളെല്ലാം വിണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് നിലം പതിക്കാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഈ മോശപ്പെട്ട കാലാവസ്ഥയിലായിരിക്കാം ഒരു പക്ഷേ അത് വീണ് പോകാൻ സാധ്യത ഉണ്ടായ. പക്ഷേ ആളെ ഭയമില്ലാതെ രക്ഷപ്പെടാൻ പറ്റിയ ഒരു അഭയം നേടിയത് മാത്രം ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടത്. ഈ സാമ്പത്തിക സഹായമായി വില്ലേജ് ഓഫീസിലൂടെ സഹായിക്കാൻ നമ്മൾ വില്ലേജ് ഓഫീസിൽ വിളിക്കാൻ പറയുന്ന നാളെ, അതുപോലെ ഇന്ന് അവധിയായാലും നാളെ വില്ലേജ് ഓഫീസിനെ സഹായിച്ച് നമുക്ക് ഒന്ന് കാണാൻ പറഞ്ഞിട്ട് പറയാം. അതുപോലെ തന്നെ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വില്ലേജ് ഓഫീസിനോട് നമ്മളെ പറ്റിയുള്ള നമ്മളെ അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് വേണ്ട വിധം സഹായിക്കാൻ പറ്റും. അതുപോലെ വില്ലേജ് ഓഫീസിൽ മുനിസിപ്പാലിറ്റി നമ്മൾ അവതരിപ്പിക്കാം. മുനിസിപ്പാലിറ്റിയുടെ അറിയിപ്പാണെങ്കിൽ നമുക്ക് വില്ലേജ് ഓഫീസിൽ കിട്ടാൻ സാധ്യതയുള്ളൂ. മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനൊരു ഇത് വരുമ്പോൾ അവതരണം കിട്ടാൻ ഫണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാവും. എങ്കിലും നമ്മൾ ശ്രമിച്ചു നോക്കാം.
വീടിന്റെ മറ്റു ഭാഗങ്ങളും അപകടാവസ്ഥയിലാണ്. ഭിത്തികൾക്കും ബെഡ്റൂമിലെ തറയ്ക്കും വിള്ളലുണ്ട്. വീട് അപകടാവസ്ഥയിലായതോടെ ജിബിക്കും കുടുംബത്തിനും ഇവിടെ താമസിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. വീടിന്റെ അപകടാവസ്ഥ റവന്യൂ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് കൗൺസിലർ വിജി ചാവറ അറിയിച്ചു. Starvision news, Ettumanoor.